COMEDYULSAVAM ചെയ്യും വൈഷ്ണവ് ആദർ ശ്രീറാം ആദർ.
Welcome to Discovery Channel.
നിർത്ത് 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 നിർത്ത്. നിങ്ങൾ എന്താ ഇവിടെ കാണിക്കുന്നത്? ഇത് കേരളക്കരയാകെ മൊത്തം കാണുന്ന ഒരു മെഗാ ഷോയാണ്. അതുകൊണ്ട് മലയാളികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാണിക്കുക.
ചേട്ടാ ചേട്ടാ ചൂടാല്ലേ ചേട്ടാ, ഒരവസരം കൂടി തന്നെ ഞാൻ പൊരിക്കും ഞങ്ങള്. ജയറാമേട്ടാ തുടങ്ങല്ലേ?
ആയിക്കോട്ടെ, എവറഡി milk out to Discovery Channel.
ഞാനും ഞാനും എന്റാളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണേ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി.
ടിനിച്ചേട്ടാ, ടിനിച്ചേട്ടൻ ബൈക്ക് ഓടിക്കാൻ അറിയോ? മരണക്കിണറിലെ ബൈക്ക് ഓടിക്കാൻ അറിയോ? മരണക്കിണറിലെ ബൈക്ക് നമുക്ക് നോക്കാം.
ഞാൻ ഞങ്ങുന്നല്ലേ ഓടിച്ചെന്നു. എപ്പോഴും ഓർമ്മ വന്നപ്പോ ബംഗാളി ചെറുക്കന്റെ കയ്യെ പിടിച്ച് ചോദിക്കുക, ഭയ്യാന്നാ രൂപ തന്നിരുന്നേ, എനിക്കിത് വല്ലതും വരുമായിരുന്നു. അത് പറഞ്ഞേച്ച് എന്നോട് ചോദിക്കാതെ ബംഗാളി പയ്യൻ എന്റെ ബൈക്ക് എടുത്തോണ്ട് പോയടാവേ. ഓ ബേബിച്ചാണ് ഞെട്ടിച്ചടഞ്ഞല്ലോടാവേ.
Welcome back to World Wide Formula Race Season 2.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16674 ഉടൻ തന്നെ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നതാണ്.
അയ്യോ, ചപ്പാത്തിയും കോഴിക്കറിയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാ, പ്രത്യേകിച്ച് ഈ രാത്രി യാത്രയ്ക്ക്. കുട്ടി കിടന്നോളൂ, ഇനി ഉണ്ടാവില്ല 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 ഉണ്ടാവില്ല.
അതെ, ഇനി കളിയല്ലാത്തൊരു കാര്യം പറയാം. ടെസാർ പൂരം കണ്ടല്ലേ വരാൻ പറ. പൂരപ്പറമ്പിൽ ഞാൻ ഉണ്ടാവും.
എടാ തെണ്ടി, നീ അമിട്ടും ഗുണ്ടും മാറി മാറി പൊട്ടിക്കുമല്ലേ? ആ പൊട്ടിക്കും. ഗുണ്ടും പടക്കവും മാത്രല്ലടാ, വേണ്ടി വന്ന ചൈനീസ് പടക്കവും പൊട്ടിക്കും. നീ ആരടതൊക്കെ ചോദിക്കാൻ? എങ്കിൽ പൊട്ടിക്കണ.
DJ Mix.
എവിടേക്കാ നോക്കണ കഴിഞ്ഞു.